നമ്മുടെ ഈ സ്ഥാപനം എന്ന് പറയുന്നത് സി എസ് ഐ സഭയിലെ അസൻഷൻ ചർച്ചിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. ഇവിടെ ക്യാൻസർ രോഗികളും ബൈപ്പാസ് രോഗികളും താമസിക്കുന്ന സ്ഥലമായത്. അപ്പോൾ ഇവിടെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലാണല്ലോ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ബസ് സ്റ്റാൻഡിലുള്ള വേസ്റ്റുകൾ മൊത്തം കത്തിച്ച് കത്തിക്കുന്നത് ഈ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഈ പുറകുവശത്താണ്. അപ്പോൾ ഇവിടെ ഇത് കത്തിക്കുന്നത് മൂലം അവിടെ നിന്നുള്ള പുക മൊത്തം അടിച്ചിങ്ങോട്ടാണ് കയറുന്നത്. അപ്പോൾ ഇവിടെ താമസിക്കുന്ന പേഷ്യകൾക്ക് അത് ശാരീരികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഓപ്പറേഷൻ കഴിഞ്ഞവർ, കീമോ റേഡിയേഷൻ ചികിത്സയ്ക്കായിട്ട് കടന്നു വന്നവർ, അവർ ധാരാളം പൈസ മുടക്കിയാണ് ഇവിടെ ചികിത്സയ്ക്കായിട്ട് കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇവിടെ ഈ താമസിക്കുമ്പോൾ ഈ പുകകൾ ഇതിങ്ങനെ അടിച്ചു കഴിയുമ്പോഴത്തേക്കിന് അവർക്ക് കൂടുതൽ ശാരീരിക പ്രശ്നങ്ങളുണ്ടാകുക. അപ്പോൾ ഇങ്ങനെ ഈ സംഭവം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാനിത് പല അധികാരികൾക്ക് പരാതി നൽകി. പരാതികൾ നൽകിയെങ്കിലും അതിന് നടപടി സ്വീകരിക്കാമെന്നുള്ളതല്ലാതെ അതിന് വ്യക്തമായിട്ടൊരു നടപടി സ്വീകരിക്കാത്തത് കൊണ്ട് ഇപ്പോഴും ഈ മാലിന്യ പ്രശ്നം ഇങ്ങനെ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപത്തായിട്ടുള്ള സി എസ് ഐ അസൻഷൻ സേവന നിലയത്തിലാണ്. നമ്മളിങ്ങോട്ട് എത്താൻ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്.
വളരെ സന്തോഷം തോന്നുന്നു മാധ്യമപ്രവർത്തകരുടെ ഇടപെടൽ ഇടപെടലിൽ അത് വളരെ വേഗത്തിൽ തന്നെ നടപടിയെടുക്കുവാനായിട്ട് അധികാരികളെ പ്രേരിപ്പിച്ചു എന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ വാർത്ത കൊടുത്തതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ ഒരു നടപടിയെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. തുടർന്നും ഇതുപോലെയുള്ള സാമൂഹ്യ വിപത്തുകൾക്കെതിരെ നിങ്ങൾ മാധ്യമപ്രവർത്തകർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ സാമൂഹിക വിപത്തുകളെ നമുക്ക് അതിജീവിക്കുവാനായിട്ട് കഴിയും. നമ്മുടെ കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇങ്ങനെയുള്ള അധികാരികളുടെ കണ്ണുകളെ തുറപ്പിക്കുവാനായിട്ട് സഹായിക്കുന്നത്. എനിക്കൊന്ന് ശനിയാഴ്ചയാണെന്ന് തോന്നുന്നു നിങ്ങൾ വാർത്ത കൊടുത്ത്, അതിനുശേഷം പിറ്റേ ദിവസം ഞായറാഴ്ച ഉച്ചയ്ക്ക് മുൻപേ അവിടെ അവർ വന്ന് ജെ സി ബിക്ക് വന്ന വേസ്റ്റും കത്തിച്ചുകൊണ്ടിരുന്ന ചാരവും എല്ലാം മാറ്റി ഇപ്പോൾ അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് പോലും അറിയാത്ത രീതിയിൽ അവർ ക്ലിയർ ആക്കിയിട്ടുണ്ട്. തുടർന്നും അധികാരികൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഇതുപോലെയുള്ള സാമൂഹിക വിപത്തുകൾ ഒഴിവാക്കുവാൻ കഴിയുള്ളൂ. ഇന്നാണെങ്കിൽ തന്നെ കാലാവസ്ഥയുടെ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, തീ പടരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന്. ഇതുപോലെ ഇങ്ങനെ ശ്രദ്ധിക്കാതെ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക്കും പേപ്പറും ഒക്കെ കത്തിക്കുന്നത് അത് വീണ്ടും ഇതുപോലെയുള്ള അപകടങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് ഇടയായിത്തീരും. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ഇങ്ങനെയുള്ള വിപത്തുകളെ നമുക്ക് അതിജീവിക്കുവാനായിട്ട് കഴിയും. മാധ്യമപ്രവർത്തകർ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചിരുന്നു. പ്രത്യേകിച്ച് ജാഗ്രത ന്യൂസ് പോലെയുള്ള മാധ്യമങ്ങൾ ഇതിനു വേണ്ടി പ്രവർത്തിച്ചത് ഞാൻ നന്ദിപൂർവ്വം ഓർക്കുകയാണ്. നിങ്ങളുടെ പ്രവർത്തനം ഇനിയും ഞങ്ങൾക്കുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.